ഹായ് ഗൈസ്, സോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ആസ്ട്രോഫോട്ടോഗ്രഫി സീരീസിൽ നമ്മുടെ ഒരു പ്ലാനിങ് മെത്തേഡാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈസി ആയിട്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു മെത്തേഡാണ് കാണിക്കാൻ പോകുന്നത്. സോ ഞാനിതിനകത്ത് ഈ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന രണ്ട് മെയിനായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ടൂൾസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. സോ ആദ്യത്തെ ടൂളാണ് ലൈറ്റ് പൊല്യൂഷൻ മാപ്പ്. സോ ഈ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് അല്ലെങ്കിൽ ഏറ്റവും കുറവ് ലൈറ്റുള്ള സ്ഥലം നോക്കി നമുക്ക് ഫോട്ടോസ് പ്ലാൻ ചെയ്യാം. ഇപ്പോൾ ഈ കാണുന്ന യെല്ലോ റെഡ് ഏരിയകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ലൈറ്റാണ്. സോ നമുക്ക് ഫോട്ടോസിൽ ഡീറ്റെയിൽസ് ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെയുള്ള ബ്ലാക്ക് അല്ലെങ്കിൽ കുറച്ച് ലൈറ്റ് ഒന്നുമില്ല സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ സോ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഫോട്ടോസ് അവിടെ നിന്ന് എടുക്കാൻ പറ്റും. കാരണം അവിടെ ലൈറ്റില്ല, നമുക്ക് നമ്മുടെ ക്യാമറയുടെ സെറ്റിങ്സ് മാക്സിമം പുഷ് ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ ആപ്ലിക്കേഷനാണ് PhotoPills. ഇപ്പോൾ ഫോട്ടോപിൽസിന് പകരം വേറെ പല ആപ്ലിക്കേഷൻ ഉണ്ട്, പക്ഷേ ഞാൻ കൂടുതലും ഫോട്ടോപിൽസാണ് സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ഞാനത് യൂസ് ചെയ്ത് ഭയങ്കര എളുപ്പമാണ് എനിക്ക്. ഇത് പെയ്ഡായിട്ടോ അൺപെയ്ഡായിട്ടൊക്കെ നമുക്ക് കിട്ടും. ഞാൻ പെയ്ഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിനകത്ത് കുറച്ചും കൂടി നമുക്ക് ഓപ്ഷൻസ് എല്ലാം അവൈലബിൾ ആണ്. സോ ഇതുകൊണ്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാപ്പ് നമുക്ക് ഓപ്പൺ ചെയ്ത് നമ്മൾ എവിടെയാണോ നിൽക്കാൻ പോകുന്നൊരു പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മുടെ പ്ലാനിൽ ഈ ഒരു പിന്ന് കൊണ്ടൊന്ന് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ താഴത്തെ സ്ലൈഡർ മൂവ് ചെയ്യുമ്പോൾ നമ്മുടെ മിൽക്കി വേ കോറ് എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത്, നമ്മുടെ സണ്ണിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണ്, നമ്മുടെ മൂണ് ഇതൊക്കെ മൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അതല്ല, നമ്മളിപ്പോൾ എക്സാക്ട് ലൊക്കേഷനിൽ ഫിസിക്കലായിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ നൈറ്റ് AR എന്നുള്ള ആപ്ലിക്കേഷൻ വെച്ചിട്ട് നമ്മൾ ഇപ്പോൾ കാണുന്ന കാഴ്ചയും ഇതിൻ്റെ മൂവ്മെൻറ്റ്സും നമുക്കിത് ഇതേപോലെ കാണാൻ പറ്റും. സോ നമുക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് പ്ലാൻ ചെയ്യാം. ഇപ്പോൾ നമ്മൾ നേരത്തെ ആ സ്പോട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പ്ലാൻ ചെയ്ത് വെക്കാം. സോ ഇത് രണ്ടുമാണ് ഞാൻ ഉപയോഗിക്കുന്ന ടൂളുകൾ ആസ്ട്രോഫോട്ടോഗ്രാഫിയുടെ പ്രീ പ്ലാനിങ് ആയിട്ട്. So thanks for watching.